കുറേ കാലമായിട്ട് നിങ്ങളെൻ്റെ ചെടികളൊക്കെ കാണാൻ ആഗ്രഹിക്കുമല്ലേ? അതിൽ കുറച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ബാക്കി കുറച്ചും കൂടെ ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്ത് കൂട്ടാതെ കഴിയാവുന്നതും മാക്സിമം കാണിച്ചു തരാവേ. ഇന്ന് രാവിലെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പൂക്കളുടെയൊക്കെ വീഡിയോ എടുത്തേക്കാന്ന്. മഴയൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് എടുക്കാൻ വേണ്ടിയിട്ട്, എല്ലാം വാടി തൂങ്ങി ഒരുമാതിരി നിപ്പാ. ഇത് ആദ്യത്തെ പൂ ഇതാണ് കേട്ടോ. കനകാംബരം എന്നാണ് ഈ പൂവിന് നമ്മുടെ ഇവിടെയൊക്കെ പറയാറേ. നിറച്ച് പൂവുണ്ടായിരുന്നു. ആ പൂവെല്ലാം കൊഴിയാനായപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള തോന്നലുണ്ടായത്. ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിന് ചെറുതായിട്ട് മുള്ളുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ പൂവിന് എന്താ പറയാറ്? ഇതമ്മ ഇങ്ങനെ വെട്ടി വെട്ടി വിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പൊക്കം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെട്ടി വെട്ടി വിട്ട കാരണം ഇപ്പോൾ കുറ്റിയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു പിങ്ക് കളറാണ് കേട്ടോ. അതായത് ഒരു ലൈറ്റ് റോസ്. അതും കാണാൻ നല്ല രസമുള്ള പൂവാണേ. അവിടെ ഇവിടെയായിട്ട് 2-3 തൈകളുണ്ട് ഇതിൻ്റെ കേട്ടോ. ഇതാണേ റോസ് പൂവ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. പക്ഷേ പൂക്കളെല്ലാം കൊഴിഞ്ഞധികം തീരാറായിട്ടോ. ഇത് വേറൊരു തരമാണേ. ഇതിൻ്റെ ഒന്നും പേരെന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. ഇതൊക്കെ നമ്മുടെ ഈ ഭാഗത്തുള്ള മിക്ക വീടുകളിലുമുള്ള തരം ചെടികളാണേ. ചിലപ്പോൾ ഒരു കൊലയിൽ നിറച്ച് ഇതുപോലത്തെ മഞ്ഞപ്പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ആ പൂവിൻ്റെ തന്നെ ചെടിയാണേ. കുറേ മൊട്ടുണ്ട് കേട്ടോ. മഴ തട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞ് വാടി പോകും കേട്ടോ. അല്ലെങ്കിൽ കുറേ ദിവസം ഇതുപോലെ നിന്നോളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല ലൈറ്റ് മഞ്ഞ കളറൊക്കെ ആയിട്ട്. നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലെ മിക്ക വീടുകളിലും ഉള്ള പൂവാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? ഇതൊക്കെ വീടിൻ്റെ പുറകുവശത്താണ് കേട്ടോ നട്ടു വെച്ചേക്കുന്നത്. ഇപ്പം ഈ പൂവിൻ്റെ ഒരു സീസണാണേ. ദാ ഈ പൂവിൻ്റെ പേര് നന്ദിയാർ വട്ടം എന്നാണേ. പൂവിനേക്കാൾ എനിക്ക് ഇതിൻ്റെ പ്രത്യേകത പറയാനുള്ളത് ഈ പൂവിൻ്റെ സ്മെല്ലാണ് കേട്ടോ. എന്ത് സൂപ്പർ സ്മെല്ലാണെന്നറിയാമോ? ഈ പൂവ് ചെടിയുടെ അടുത്തൂടെ നമ്മൾ പോകുമ്പോഴും നല്ല മണമാണേ. ദാ ഇതിവിടുത്തെ വേറൊരു തരമാണ് കേട്ടോ. പേര് കാര്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അത് ആ പൂ ആ ഒരു കാ പറിച്ച് നമ്മളിങ്ങനെ ഞെക്കി പൊട്ടിച്ചിട്ടുണ്ടല്ലോ, ശരിക്കും ബ്ലഡ് കയ്യിൽ പറ്റിയ പോലത്തെ ഒരു കളറ് വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ക്രിസ്മസ് ചെടി കേട്ടോ. ഞാൻ വേറെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, പക്ഷേ ഈ ഒരു കളർ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ ക്രിസ്മസ് ടൈം ആകുമ്പോഴാണ് കേട്ടോ ഈ ഇലയുടെ കളറൊക്കെ മാറി ഇച്ചിരി ഒന്ന് നന്നായിട്ട് വരുന്നത് ഈ ചെടി. ഇത് നല്ല അത്യാവശ്യം നല്ല പടർന്നെന്നല്ല, അത്യാവശ്യം വലിയ ചെടിയാണേ. നല്ല ഭംഗിയുള്ള ഇലകളൊക്കെ ആയിട്ട് നല്ല വലിയ ചെടിയാണ്. ഇതിൻ്റെ പല കളറുകളും ഉണ്ടല്ലോ. നമ്മുടെ ഇവിടെ ഏതൊക്കെ കളറുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ ഈ വൈറ്റ് കളറ് നിൽക്കുന്ന കാണാൻ വേണ്ടി നല്ല രസം. ദൂരത്തു നിന്നൊക്കെ നോക്കുമ്പോൾ ആ ഗ്രീൻ കളറും അതുപോലെ വൈറ്റ് കളറും കൂടെയുള്ള ഇലകളുടെ ആ കോമ്പിനേഷൻ നല്ല രസമാണ്. ക്രിസ്മസിൻ്റെയൊക്കെ ഒരു ഡിസംബർ മാസം, നവംബർ ലാസ്റ്റ് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും ഈ പൂവിൻ്റെ ഇലയുടെ കളറ് മാറി വരും കേട്ടോ. ഇതിൻ്റെ വേറെ ഏതൊക്കെ കളറുകളാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് വേറൊരു കളറേ.
ഈ കളറ് റെഡ് പോലത്തെ ഒരു കളറ്. ഇതൊക്കെ കുറച്ച് ആയതാണ് കേട്ടോ, ഇലയുടെ കളറൊക്കെ മാറിയിട്ട്. അതുകൊണ്ട് ഇതുപോലെ കൊമ്പ് ജില്ലയൊക്കെ ആയിട്ട് വലിയ ഇതാവും. ഇതതിൻ്റെ വേറൊരെണ്ണമാണേ. അപ്പം നമ്മൾ കണ്ടത് വേറൊരെണ്ണം, പക്ഷേ ഇതിനധികം വലിപ്പം വയ്ക്കില്ല. ഇതതിൻ്റെ വേറൊരു ടൈപ്പ്. ഇനി ഒരു കളറും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതാണേ. അപ്പോൾ ഇതിൻ്റെയും തൈ മാത്രമേ ഇവിടെയുള്ളേ, കളറ് മാറി വരുന്നതേ ഉള്ളൂ. ഇത് ഞാൻ നേരത്തെ കാണിച്ച നന്ദിയാർവട്ടത്തിൻ്റെ പൂവാണ് കേട്ടോ. നേരത്തെ ഞാൻ നന്ദിയാർവട്ടത്തിൻ്റെ പൂവ് കാണിച്ചില്ല, മൊട്ട് മാത്രമല്ല കാണിച്ചേ. എൻ്റെ അമ്മ, ഇതാണ് ഞാൻ പറഞ്ഞ അടിപൊളി സ്മെല്ലുള്ള പൂവെന്ന്. നിങ്ങൾക്കറിയാവുന്നതാണോ ഈ പൂവ്? ഇനി ഈ കാണുന്ന പൂവിനെ ഇവിടെ കനകാമ്പരം എന്നാണ് കേട്ടോ പറയാറ്. പല ടൈപ്പിലും കനകാമ്പരങ്ങളുണ്ടെങ്കിലും ഇവിടെ ഈ പൂവിന് കനകാമ്പരം എന്നാണ് പറയാറ്. ഇത് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെയും പല കളറുകൾ ഇവിടെയുണ്ടേ. ഒരു കൊലയിൽ നിറച്ച് മൊട്ടുകളൊക്കെ ഉണ്ടാവും, നിറച്ച് മൊട്ടാണേ. അപ്പോൾ അതങ്ങ് വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ ഈ വെള്ള. ഇതിൻ്റെ കൊമ്പ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ, അതിൽ നിന്ന് ചെറിയൊരു കമ്പടത്തി നട്ടതാണേ. ഇത് അതിൻ്റെ പിങ്ക് കളറ്. മൊത്തം ഇത് 4 കളറുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏകദേശം പൂവൊക്കെ തീരാനായിട്ടുണ്ട്. അന്നേരമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത്. അല്ലെങ്കിൽ നിൽക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. പൂവെല്ലാം ഏകദേശം കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതതിൻ്റെ വയലറ്റ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ പൂവെല്ലാം തീരാനായിട്ടുണ്ട്. എന്നാലും നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് 2-3 പൂവുണ്ട്. ഇതൊക്കെ ഉണ്ടോ, കൊലയിലെ എല്ലാ പൂക്കളും വിരിഞ്ഞ് നല്ല രസമായിട്ട് നിൽക്കുമായിരുന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം പൊഴിഞ്ഞു തീർന്നു. അപ്പോൾ 4 കളറുണ്ട് കേട്ടോ ഇതിൻ്റെ. ഏറ്റവും ഭംഗി എനിക്ക് തോന്നുന്നത് ഈ ഒരു റെഡാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു മജന്ത കളറില്ലേ, അതും സൂപ്പറാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നാലും കൂടെ ഒന്നിച്ചിങ്ങനെ ഓരോ കമ്പിങ്ങനെ നട്ട് പിടിപ്പിക്കുവാണെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. ഏകദേശം എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിനെ നമ്മളിവിടെ ഹൈഡ്രാഞ്ചിയ എന്നാണ് പറയാറ്. അപ്പോൾ ഇതാ ഇതിനെ നമ്മളൊരു കുടത്തിനകത്താണ് കേട്ടോ നട്ടേക്കുന്നത്. ഒരു കുടത്തിൻ്റെ കഴുത്ത് മുറിച്ച് കളഞ്ഞിട്ട് അതിൽ നട്ട് പിടിപ്പിച്ചേക്കുവാണ് കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നും ഒരിക്കലും നടലില്ല. നടുവാണെങ്കിൽ നിങ്ങൾ നിലത്ത് നടണം. എന്നാൽ ഇഷ്ടം പോലെ പൂവുണ്ടാവും, ഇതുപോലെ ബൊക്ക പോലെ. നമ്മുടെ തൊട്ടപ്പുറത്തൊരു വീട്ടിലുണ്ട്, ഇതേ നിലത്ത് നട്ട് പിടിപ്പിച്ചേക്കുന്നു. എൻ്റെ അമ്മയെ, അതിലെന്തേറെ കൊല പോലത്തെ പൂവുണ്ടെന്ന് എനിക്കറിയില്ല, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നടുവാണെങ്കിൽ നിങ്ങൾ നിലത്ത് നടണം കേട്ടോ. നമ്മുടെ ഇവിടെ ഇതേ അതിൻ്റെ വേറെയും ബൊക്ക പോലെ ഉണ്ടായി വരുന്നുണ്ടേ, ചെറുതായിട്ടുണ്ടായി വരുന്നേ ഉള്ളൂ. പക്ഷെ ഒരേ സമയത്ത് ഇതിൽ ഒരു ബൊക്കേ ഉണ്ടായിട്ടുള്ളൂ ഇതുവരെ. പക്ഷെ നിലത്ത് നടുവാണെങ്കിൽ നമ്മുടെ തൊട്ടപ്പുറം ഒരു വീടുണ്ട്, അവിടെ 3-4-5 ബൊക്കകൾ പോലെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. നിലത്താണെങ്കിൽ ഇതിന് കുറച്ചും കൂടെ വളരാനൊരു സുഖമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നിറച്ച് പൂവുണ്ടായി നിൽക്കുന്നത്. ഇതൊരു ഓർക്കിഡാണ് കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല വിലയുള്ളതാണ്. ഇത് അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല രസമാണ് കേട്ടോ ഇതുണ്ടായി നിൽക്കുന്ന കാണാൻ. ഇതും കുറേ പോയി, കുറച്ചും കൂടെ ഒരു വലിയ പൂവായിരുന്നു കേട്ടോ. ഇതിപ്പോൾ പോവാനായിട്ടുണ്ട്. വെയിലും മഴയൊക്കെ കൊണ്ട് വാടി പോവാനായിട്ടുണ്ട്. അതാ ഈ കോലത്തിൽ നിൽക്കുന്നത്. ഇതിൻ്റെ കഴുത്തിങ്ങനെ നീണ്ടു വന്നിട്ട് അറ്റത്ത് നല്ല ബൊക്ക പോലത്തെ ഒരു പൂവാണ്. ഇതൊരു ഇലച്ചെടിയാണേ. അപ്പോൾ ഇത് നല്ല രസമായി. ഇല മാത്രമേ ഉള്ളൂ, പക്ഷേ അത് വളർന്ന് വന്നിട്ട് ചട്ടി ഇങ്ങനെ നിറഞ്ഞ് നിൽക്കും. തൽക്കാലം നമ്മളതിൻ്റെ ഒരു തൈ ഇതുപോലത്തെ പെയിൻറ്റിൻ്റെ ബക്കറ്റിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുവാണേ. ഇനിയിപ്പോൾ നല്ല ചട്ടി വാങ്ങിയിട്ടോ അല്ലെങ്കിൽ നിലത്തോ നട്ട് പിടിപ്പിക്കണം. ഇത് നമ്മുടെ വീട്ടിലെ അശോകത്തെച്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു കളറും തെച്ചി ഇവിടെയുണ്ട്, വെള്ളയും ഒരു സൈസ് കടും ചുമപ്പ് കളറും. ഇത് വേറെന്തോ ഒരു ടൈപ്പ് പൂവാണ് കേട്ടോ. ഞാൻ ഇത് ഇങ്ങനെ കതിരായിട്ട് നിൽക്കുന്നതാണ് കണ്ടേക്കുന്നത്, പക്ഷേ ഇത് വലുതാവുകയോ ഒരുപാട്. ഈ പൂവിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരണ്ടല്ലോ, ഇതെൻ്റെ വീഡിയോയിൽ മിക്കപ്പോഴും നിങ്ങൾ കാണുന്നതല്ലേ. ഇതതിൻ്റെ മൂന്നടുക്ക് ഒരു വീട്ടിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇതങ്ങനെ തെറിച്ച് തെറിച്ച് പോകുന്നൊരു സൈസ് ജീവിയാണ്. ഞാനൊന്ന് തൊട്ട് നോക്കിയിട്ടോ തെറിച്ച് പോകുമോ എന്നറിയാൻ വേണ്ടി, പക്ഷെ പോയില്ല. ഈ പൂവിനിവിടെ ബന്ദിയും അതുപോലെ മല്ലിക എന്നൊക്കെയാണ് കേട്ടോ പറയാറ്. എനിക്ക് ആ പൂവിൻ്റെ സ്മെല്ല് വലിയ ഇഷ്ടമാണ്. ഇതും അതിൻ്റെ വേറൊരു ടൈപ്പ് മല്ലികയാണേ. ഞാൻ ഇവിടെ മല്ലിക എന്നാണ് പറയാറ്. പിന്നെ ഇത് വേറൊരെണ്ണം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഇതൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാവുന്ന. പക്ഷേ ഈ ബന്ദിയുടെ മല്ലികയുടെയൊക്കെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് നട്ടാൽ മതി, പിന്നെ തൊട്ടപ്പുറത്തും എല്ലാം ഇങ്ങനെ ഞാറ് പോലെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ചെടികളുടെയൊക്കെ വളമൊക്കെ വലിച്ചെടുത്ത് ഇത് കരുത്തായിട്ട് വളർന്നു വരും നല്ല ഭംഗിയായിട്ട്. പൂക്കളൊന്നും അധികം വാടത്തില്ലേ. ഇതും അതിൻ്റെ ഒരു കൂട്ടത്തിൽപ്പെടുന്നതാണേ. പക്ഷേ ഇതിൻ്റെ പൂ തീരാനായിട്ടുണ്ട്. ആകെപ്പാടെ വാടിക്കരിഞ്ഞ് പൂവിൻ്റെ ആയുസൊക്കെ തീർന്നു. അതാണ് ഈ കോലത്തിൽ നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂവായിരുന്നു. ഇനി ഇതിൽ നിന്ന് കുറച്ച് വിത്തൊക്കെ എടുത്തു വെക്കണേ. വിത്തിൻ്റെ എടുത്തൊന്നും വെക്കേണ്ട കാര്യമില്ല, ഇപ്പം തന്നെ താഴെ വീണിട്ട് നിറച്ചുണ്ടായിട്ടുണ്ടാവും. പിന്നെ ഇത് വേറൊരു മല്ലിക, നിങ്ങൾക്കറിയാലോ. അതിൻ്റെ തന്നെ ഒരു പിങ്ക് കളറും കൂടിയുണ്ട് കേട്ടോ. ഇനി കാണിക്കുന്ന പൂവിന് നമ്മുടെ ഇവിടെ ആദമവ്വ, അതുപോലെ നിത്യകല്യാണി, ശവന്നാറിപ്പൂവ് എന്നൊക്കെ പറയാറുണ്ട്. ഇതിൻ്റെ വെള്ളയുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ റോസാപ്പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ. പക്ഷേ റോസാപ്പൂവിൽ മിക്കപ്പോഴും പുഴു പിടിക്കാറുണ്ട്, അതാ കുഴപ്പം. ഇത് കണ്ടോ, വളർന്നു വരുന്ന സമയത്ത് പുഴു പിടിച്ച് കഴിച്ച് നശിപ്പിക്കും. റോസയുടെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ റോസാപ്പൂക്കളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ ഓരോ ടൈപ്പും. ഇതൊക്കെ നമ്മൾ ചെടികളുടെ നഴ്സറി പോയിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണേ. ഇത് പിന്നെ അമ്മ എവിടെ നിന്നോ ഒപ്പിച്ചുകൊണ്ട് വന്നതാണേ, അമ്മയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന്. പിന്നെ ആ തൊട്ടപ്പുറം ഇരിക്കുന്ന ചട്ടിയിലുള്ള റോസാ ചെടികളൊക്കെ പുറമേ നിന്ന് വാങ്ങിയതാണ്. ഈ പൂവിൻ്റെ പേര് ശ്രീനിക എന്നാണ്. ഇതിൻ്റെ വെറൈറ്റി കളറുകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ വിരിഞ്ഞ് നിൽപ്പില്ല, അതാണ് ഞാൻ കാണിച്ചു തരാത്തത്. ഈ ഒരു പൂവിനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇതൊക്കെ റോസയാണേ. പേരറിയാത്തൊരു പൂവാണ് കേട്ടോ ഇതും. ഇതും നല്ല രീതിയിൽ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ ഇങ്ങനെ കൊല പോലെ ചുമന്ന കളറിൽ ഇതുപോലത്തെ പൂവുണ്ടാവും.
ഇതിലൊരു മഞ്ഞ പൂവാണ് കേട്ടോ ഉണ്ടാവുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല വട്ടത്തിൽ മഞ്ഞ പൂക്കൾ. അത് പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകും കേട്ടോ. ഇനി കുറച്ച് ഇലയുടെ കളക്ഷൻസ് കാണിച്ചു തരാവേ. ഇത് നമ്മൾ പഴയ വീടുണ്ടായിരുന്ന സമയത്തുണ്ട് അവിടെ ഉണ്ടായിരുന്ന ഇലകളാണേ. നല്ല രസമാണ് കാണാൻ. ഇതും ഇങ്ങനെ നമ്മൾ വേലിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ നിർത്തും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പ് ഇലയാണേ. ഗ്രീനിലിങ്ങനെ യെല്ലോ പെയിൻറ്റ് പോലെ പോയത്, പെയിൻറ്റ് വീണ പോലത്തെ ഒരു സൈസ് ഇല. നല്ല രസമാണ് കേട്ടോ കാണാൻ. പക്ഷേ ഇത് വേലിയായിട്ട്, വേലിച്ചെടിയായിട്ട് നിർത്താൻ നല്ലതാണ്. നമ്മുടെ ഇവിടെയൊക്കെ മിക്കവരുടെയും വീട്ടിൽ ചെമ്പരത്തിക്ക് പകരം വേലിയായിട്ട് ഈ ചെടീനെ നിർത്താറുണ്ട്. ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇതിന് പൂവൊന്നും ഉണ്ടാവാറില്ല, ഇങ്ങനെ ഇല മാത്രം. ഇത് വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ഒരു ചെടിയായിരുന്നു കേട്ടോ. പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതുകൊണ്ട് വല്ല ഇഴജന്തുക്കളൊക്കെ ഇടയിലുണ്ടാവുമെന്ന് ഓർത്തു എന്നെ കൊണ്ട് താഴെ കൊണ്ട് നട്ടു കേട്ടോ. ഈ ഒരു ചെടി നമ്മുടെ വീട്ടിൽ നട്ടിട്ടുണ്ടെങ്കിൽ സർവ്വൈശ്വര്യം ഉണ്ടാവും എന്നൊക്കെയാണ് കേട്ടോ പറയാറ്. അപ്പോൾ നമ്മളിത് വീടിനകത്തും ഇങ്ങനെ കുപ്പിക്കകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടേ. നല്ലതാണ് ഈ ചെടി. ലക്കി ബാമ്പു എന്നാണ് നമ്മുടെ ഇവിടെ പറയാറ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ പറയണ കേൾക്കാം, ഇത് വീടിനകത്ത് വെക്കുവാണെങ്കിൽ ഐശ്വര്യം ഉണ്ടാവും, കടബാധ്യതകളൊക്കെ മാറിക്കിട്ടും. ഇതൊക്കെ ഓരോരോ വിശ്വാസങ്ങളാണ് കേട്ടോ. ഞാൻ പറയുന്ന കാര്യം ഇങ്ങനെ കോമൺ ആയിട്ട് പറയണ കാര്യം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ പല സ്ഥലത്തായിട്ട് നട്ടിട്ടുണ്ടേ. ഇതൊരു ഓലച്ചെടിയാണ്. ഇതും നമ്മൾ ചെടികളൊക്കെ കിട്ടുന്ന നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. അതിനിടയ്ക്ക് ഇതാ ഇവിടെ ഒരു പയറും കൂടെ വളർന്നത് ഇപ്പോൾ ഉണ്ട്. ഇനി കാണിക്കാനുള്ളത് ഒരു കൂട്ടം ബോൾസുമാണ്. അതും കൂടെ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്താൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോവും. അതപ്പോൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാവേ.